ഒടുവിൽ Congress ഹൈക്കമാൻഡ് തീരുമാനമെടുത്തു, സുധാകരൻ ഇനി കെ പി സി സി തലപ്പത്ത് വേണ്ട. പകരം കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫ് എം എൽ എയെ Congress ഹൈക്കമാൻഡ് നിശ്ചയിച്ചിരിക്കുകയാണ്. Congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് പ്രഖ്യാപനം നടത്തിയത്. പേരാവൂർ എം എൽ എ കൂടിയായ സണ്ണി ജോസഫാണ് അടുത്ത കെ പി സി സി അധ്യക്ഷൻ. അടൂർ പ്രകാശാണ് U D F convener. K സുധാകരന്റെ താല്പര്യം കൂടി പരിഗണിച്ചാണ് സണ്ണി ജോസഫിനെ തീരുമാനിച്ചത്. സുധാകരന് പകരമായാണ് സണ്ണി ജോസഫിനെ തീരുമാനിച്ചതെങ്കിൽ P C Vishnunath, Shafi Parambil, A P Anilkumar എന്നിവരാണ് K P C C working പ്രസിഡന്റുമാർ. കെ സുധാകരൻ Congress പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവാണ്. ഇക്കുറി യുവ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയാണ് കെ പി സി സി പുനഃസംഘടന. ആന്റോ ആന്റണി എം പി, സണ്ണി ജോസഫ് തുടങ്ങിയവരുടെ പേരുകളാണ് ഹൈക്കമാൻഡ് പരിഗണിച്ചിരുന്നത്. Congress നേതൃത്വത്തിൽ ക്രിസ്ത്യൻ പ്രാതിനിധ്യം എന്ന നിലയിലാണ് സണ്ണി ജോസഫിനെയും ആന്റോ ആന്റണിയുടെയും പേരുകൾ ഹൈക്കമാൻഡ് പരിഗണിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെയും ഭർത്താവ് റോബർട്ട് വദ്രയുടെയും പിന്തുണ ആന്റണി ആന്റോ ആന്റണിക്കുണ്ടെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പേരാവൂർ എം എൽ എ ആയ സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റായി നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. കെ സുധാകരന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ കൂടിയാണ് സണ്ണി ജോസഫ്. പുതിയ നിയമനത്തിലൂടെ കേരളത്തിലെ Congress തലപ്പത്ത് സാമുദായിക സമവാക്യം തുല്യമാക്കാനാണ് Congress ഇന്റെ ശ്രമം. ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷമാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് ക്രിസ്ത്യൻ പ്രാതിനിധ്യം ഉണ്ടാകുന്നത് പോലും. സണ്ണി ജോസഫിനെ തിരഞ്ഞെടുത്തതിലൂടെ സാമുദായിക പരിഗണനയിൽ തുല്യത ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. U D F convener Adoor Prakash Ezhava സമുദായാംഗമാണ്. K P C C working പ്രസിഡന്റുമാരെ നിയമിച്ചതിലും Congress ഹൈക്കമാൻഡിന് ചില കണക്കുകൂട്ടലുകളുണ്ട്. P C Vishnunath, Shafi Parambil, A P Anilkumar എന്നിവരെ നിശ്ചയിച്ചതിലൂടെ യുവ നേതൃത്വത്തിന് സംഘടനയെ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ചലിപ്പിക്കാനാവും എന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ. മാത്രവുമല്ല, Congress നേതൃത്വത്തെ അഴിച്ചു പണിതപ്പോൾ പി സി വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ എന്നിവരെ പോലുള്ള യുവരക്തങ്ങളെ സുപ്രധാന പദവിയിൽ പരിഗണന നൽകിയെന്നും പാർട്ടി പ്രവർത്തകർക്ക് മുൻപിൽ പറഞ്ഞു നിൽക്കാനാകും. എന്നാൽ നിലവിലെ കെ പി സി സി അധ്യക്ഷൻ ഇടഞ്ഞു നിൽക്കുന്ന കെ സുധാകരന്റെ തുടർ നീക്കങ്ങളാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയിൽ തന്നെ ഒതുക്കാനും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാനും ഒരു വിഭാഗം ശ്രമിക്കുന്നതായി സുധാകരൻ ആരോപിച്ചിരുന്നു. അതുകൊണ്ട് ഹൈക്കമാൻഡ് സുധാകരനെ എങ്ങനെ അനുനയിപ്പിക്കുമെന്നും കണ്ടറിയേണ്ടതാണ്. Congress ഉമായി അകന്നു നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങളെ ചേർത്ത് നിർത്തുകയാണ് പുതിയ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കുടിയേറ്റ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നാണ് സണ്ണി ജോസഫ് വരുന്നത്. കെ എസ് യു പ്രവർത്തകനായാണ് സണ്ണി തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലെ ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന കെ കെ ശൈലജയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പേരാവൂരിൽ ജയം ആവർത്തിച്ചു. സുധാകരന്റെ പിൻഗാമിയാകാൻ കഴിഞ്ഞത് അഭിമാനമെന്നും വാർത്ത അറിഞ്ഞയുടൻ സുധാകരൻ ഫോണിൽ വിളിച്ച് പിന്തുണയും അനുഗ്രഹവും വാഗ്ദാനം ചെയ്തെന്നും സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ Congress ഇനെ അധികാരത്തിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും പുതിയ ടീം പ്രതീക്ഷ നൽകുന്നതാണെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർക്കുകയുണ്ടായി.